മുളന്തുരുത്തി മാർത്തോമൻ പള്ളിയിൽ പരിശുദ്ധ തോമാസ് ശ്ലീഹയുടെ ഓർമ്മ പെരുന്നാളായ ജൂബിലി പെരുന്നാൾ ആഘോഷത്തിലാണ് ഇന്ന് ഞാനുള്ളത്. 1952 ഡിസംബറിൽ ഇന്ത്യയിലെ സെന്റ് തോമസിന്റെ ആവിർഭാവത്തിന്റെ 19-ാം ശതാബ്ദി ജൂബിലിയിൽ സഭ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം ആഘോഷിച്ചു. ആ വർഷം മുതൽ ഈ പള്ളി വളരെ തീക്ഷ്ണതയോടുകൂടി വിശുദ്ധ തോമാസിന്റെ തിരുനാൾ ആഘോഷിക്കുന്നു. ഇപ്പോൾ ജൂബിലി പെരുന്നാൾ എന്നറിയപ്പെടുന്ന മുളന്തുരുത്തിയിലെ ഉത്സവമായി ഇത് മാറിയിരിക്കുന്നു. AD 1200-ൽ സ്ഥാപിതമായ കേരളത്തിലെ പുരാതന ദേവാലയങ്ങളിലൊന്നാണ് മുളന്തുരുത്തിയിലെ മാർത്തോമൻ യാക്കോബായ സിറിയൻ കത്തീഡ്രൽ പള്ളി. ഗോതിക് വാസ്തുവിദ്യയുടെ ഉത്തമ ഉദാഹരണമാണ് പള്ളി. കൊത്തുപണികൾ, ശില്പങ്ങൾ, ചുമർ ചിത്രങ്ങൾ എന്നിവ ഇന്ത്യൻ, പശ്ചിമേഷ്യൻ, യൂറോപ്യൻ വാസ്തുവിദ്യകളുടെ സമന്വയമാണ്. ഇടവകക്കാരിൽ ഭൂരിഭാഗവും യാക്കോബായ വിഭാഗത്തിൽപ്പെട്ടവരാണ്. 1912-ലാണ് മലങ്കര സഭ ആദ്യമായി യാക്കോബായ ഓർത്തഡോക്സ് വിഭാഗങ്ങളായി പിരിയുന്നത്. എന്നാൽ 1959-ൽ വീണ്ടും ഒന്നിച്ച ഇരു കൂട്ടരും തമ്മിലുള്ള ഉടമ്പടി നീണ്ടുനിന്നത് 1972, 1973 കാലഘട്ടം വരെ മാത്രമായിരുന്നു. അതിനുശേഷം പള്ളികളുടെ ഉടമസ്ഥാവകാശത്തിനും സ്വത്തിനുമുള്ള പോരാട്ടത്തിൽ നേർക്കുനേരെത്തി. ഇത് പലപ്പോഴും വലിയ ഏറ്റുമുട്ടലുകളിലേക്ക് നയിച്ചു. പ്രാദേശിക സ്വാധീനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പല പള്ളികളും ഇരുവിഭാഗങ്ങളും കൈവശം വെച്ചിരിക്കുന്നത്. വിവിധ കോടതികളിൽ പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന തർക്കങ്ങൾക്കെല്ലാം പരിഹാരമായാണ് 2017-ലെ സുപ്രീം കോടതി വിധി എത്തുന്നത്. 1934-ലെ ചർച്ച് ഭരണഘടനയനുസരിച്ച് മലങ്കര സഭയ്ക്ക് കീഴിലുള്ള എല്ലാ പള്ളികളുടെയും നിയന്ത്രണം ആവശ്യപ്പെട്ട് ഓർത്തഡോക്സ് വിഭാഗം സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിരവധി ഹർജികളിൽ വാദം കേട്ട സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ചു. ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ എറണാകുളം ജില്ലയിലെ പിറവം സെന്റ് മേരീസ് പള്ളി ഉൾപ്പെടെ യാക്കോബായ പക്ഷത്തിന്റെ കൈവശമുള്ള 1064 പള്ളികൾ ഓർത്തഡോക്സ് വിഭാഗത്തിന് കൈമാറണം. ഈ ഉത്തരവ് നടപ്പാക്കാൻ സർക്കാർ പരാജയപ്പെട്ടതോടെ സുപ്രീം കോടതി സംസ്ഥാന ചീഫ് സെക്രട്ടറിയെ വിളിച്ചു വരുത്തി വിശദീകരണം തേടിയിരുന്നു. ഉടമസ്ഥാവകാശം നിലനിൽക്കുന്ന 1064 പള്ളികളിൽ 15 എണ്ണം വർഷങ്ങളായി ആരാധനയില്ലാതെ അടച്ചിരിക്കുകയാണ്. രണ്ട് വിഭാഗങ്ങളും സ്വന്തമായി ആരാധനാലയങ്ങൾ നിർമ്മിച്ചതിനു ശേഷം ഉപേക്ഷിക്കപ്പെട്ട ഏതാനും പള്ളികൾ തകർന്നടിഞ്ഞു. ഇരു വിഭാഗങ്ങളും തുല്യമായി ശക്തമായിരിക്കുന്ന 200-ഓളം പള്ളികളിൽ ഉടമസ്ഥാവകാശത്തിനായുള്ള പോരാട്ടം ഇപ്പോഴും വളരെ തീവ്രമായി തുടരുന്നു. എറണാകുളത്ത് സ്ഥിതി ചെയ്യുന്ന മുളന്തുരുത്തി പള്ളി ഓർത്തഡോക്സ് സഭയ്ക്ക് വിട്ടുനൽകാൻ യാക്കോബായ വിഭാഗത്തോട് 2017-ലെ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം കേരള ഹൈക്കോടതി ഉത്തരവിട്ടു. എന്നാൽ മുൻ വിഭാഗം അതിന് വിമുഖത കാണിക്കുകയും ഹൈക്കോടതി ഉത്തരവ് പാലിക്കാൻ വിസമ്മതിക്കുകയും ചെയ്തതാണ് പോലീസ് ഇടപെടലിനെ പ്രേരിപ്പിച്ചത്. ഉത്തരവ് പാലിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് ഹൈക്കോടതിയും കോടതിയലക്ഷ്യത്തിന് ഉത്തരവിട്ടു. എറണാകുളം ജില്ലാ അധികാരികളോട് അവരുടെ കോവിഡ്-19 ഡ്യൂട്ടികൾക്ക് ശേഷം മതിയായ ശക്തി ഒഴിവാക്കിയ ശേഷം ഹർജിക്കാരനായുള്ള ഓർത്തഡോക്സ് വിഭാഗത്തിന് പള്ളി കൈമാറാൻ ആവശ്യപ്പെട്ടു. യാക്കോബായ വിഭാഗത്തിന് സഭ കൈകാര്യം ചെയ്യാനാകില്ലെന്ന് ഇടക്കാലത്ത് കോടതി വ്യക്തമാക്കിയിരുന്നു. മലങ്കര സഭയ്ക്കു കീഴിലുള്ള 1100 ഇടവകകളും അവയുടെ പള്ളികളും 1934-ലെ മലങ്കര സഭയുടെ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ നിയന്ത്രണത്തിലാക്കണമെന്ന് 2017-ൽ സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. ഇത് യാക്കോബായ വിഭാഗത്തിന് മലങ്കര സുറിയാനി സഭയുടെ നിയമപരമായ പദവി നഷ്ടപ്പെടുന്നതിലേക്കു നയിച്ചു. യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയും ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയും പിന്നീട് വിശുദ്ധരായി പ്രഖ്യാപിക്കപ്പെട്ട വിശുദ്ധ ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് എന്ന സിറിയൻ ഓർത്തഡോക്സ് മതനേതാവിന്റെ ഭവനമാണ് ഈ പള്ളി. കൂടാതെ മലങ്കര സഭയിലെ കാട്ടുമങ്ങാട്ട് ബാവമാർ എന്നറിയപ്പെടുന്ന മലങ്കര സഭയുടെ ബിഷപ്പുമാരായിരുന്ന കൊച്ചുപറമ്പിൽ പൗലോസ് മോർ കൂറിലോസ് മെത്രാപ്പൊലീത്തയുടെ ഇടവകയാണിത്. ജെറുസലേമിലെ സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ ആദ്യത്തെ ക്രിസ്ത്യൻ പള്ളിയുടെ അൾത്താരയെ അനുസ്മരിപ്പിക്കുന്നതാണ് പള്ളിയുടെ അൾത്താര. ഇക്കാരണത്താൽ ഈ പള്ളിയെ രണ്ടാമത്തെ ജെറുസലേം എന്ന് വിളിക്കുന്നു. കേരളത്തിലെ എറണാകുളം ജില്ലയിലെ മുളന്തുരുത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന ദേവാലയമാണ് മുളന്തുരുത്തി മാർത്തോമൻ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി കത്തീഡ്രൽ. AD 11-ാം നൂറ്റാണ്ടിൽ സ്ഥാപിച്ചതും സ്ഥാപിതമായതുമായ ഈ പള്ളി AD 1100-നും 1125-നും ഇടയിൽ കർക്കിടകം 3-ന് കൂദാശ ചെയ്തു. AD 16-ാം നൂറ്റാണ്ടിൽ പള്ളി പരിഷ്കരിച്ചു. പള്ളിയുടെ പ്രധാന വാതിലിലെ കൊത്തുപണികൾ മാർത്തോമൻ പള്ളിയുടെ വാതിൽ എന്ന് എഴുതിയിരിക്കുന്ന ഗ്രാനൈറ്റ് സിറിയൻ ലിപിയിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. 1575 തുലാം 9-ന് പുനഃസ്ഥാപിച്ചു. കേരളത്തിലെ പുരാതന പള്ളികളിൽ ഒന്നാണിത്. തടികൊണ്ടുള്ള കൊത്തുപണികളും അതുല്യമായ രൂപകൽപ്പനയിലുള്ള പെയിന്റിങ്ങുകളും ഉള്ള പള്ളിയുടെ അൾത്താര ജെറുസലേമിലെ പള്ളിയെ അനുസ്മരിക്കുന്നതാണ്. പ്രധാന അൾത്താരയുടെ കിഴക്കുഭാഗത്ത് കെരൂബിനുകളുടെ മുഖങ്ങളും പരിശുദ്ധ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും പ്രതിനിധാനങ്ങളും കൊത്തുപണികളുമുള്ള ഒരു വലിയ ശില്പം ആവരണം ചെയ്തിട്ടുണ്ട്. തറയിലെ ടൈലുകൾ വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്നു. മുകളിലെ സീലിംഗിലെ അപൂർവ പുരാതന പെയിന്റിങ്ങുകൾക്ക് അവരുടേതായ കഥകൾ വിവരിക്കാനുണ്ട്. ഈ പള്ളിയുടെ മാമോദിസ സ്റ്റാൻഡ് ഒരു വലിയ കരിങ്കല്ലിൽ നിന്ന് വെട്ടിമാറ്റിയതാണ്. ഇതിന് ഏകദേശം 1000 വർഷം പഴക്കമുണ്ട്. 300 വർഷത്തോളം പഴക്കമുള്ളതാണ് ഇരുനില ഇടവക കെട്ടിടം. അതിന്റെ തടി കൊണ്ടുള്ള ചുവരുകളും ശില്പങ്ങളാൽ തീർത്ത മേൽക്കൂരയും അതോടൊപ്പം അതിന്റെ സ്ട്രോങ് റൂമും കാലത്തിന്റെ കെടുതികളെ ചെറുക്കുന്നു. പള്ളി കോമ്പൗണ്ടിലെ സെന്റ് ഗ്രിഗോറിയോസ് റിട്രീറ്റ് സെന്റർ ആധുനിക വാസ്തുവിദ്യയുടെ ഒരു ഉദാഹരണമാണ്. സുറിയാനി ക്രിസ്ത്യൻ അസോസിയേഷൻ എന്ന പേരിൽ ഒരു അസോസിയേഷൻ രൂപീകരിക്കുകയും മലങ്കര സഭയുടെ ഭരണത്തിനായി ഒരു ജനാധിപത്യ സജ്ജീകരണം സ്വീകരിക്കുകയും ചെയ്തു. ഇന്ത്യയിൽ ആദ്യമായി മലങ്കര സഭയാണ് വിശുദ്ധ മൂറോൻ കൂദാശ ചെയ്തത്. 1911 AD-യിൽ അന്ത്യോക്യായിലെ പാത്രിയർക്കീസായ ഇഗാത്തിയോസ് അബ്ദുള്ള രണ്ടാമൻ വിശുദ്ധ മൂറോണിനെ വീണ്ടും ഇവിടെ പ്രതിഷ്ഠിച്ചു. ഈ ദേവാലയത്തിന്റെ ചരിത്രപരമായ പ്രാധാന്യത്തെയും മലങ്കര സഭ പിതാക്കന്മാർക്ക് നൽകിയ സംഭാവനകളെയും മാനിച്ച് രണ്ടാം ജെറുസലേം എന്ന നാമകരണം നൽകി ആദരിച്ചു. അന്ത്യോക്യായിലെ ഇഗ്നേഷ്യസ് യാക്കൂബ് മൂന്നാമൻ പാത്രിയർക്കീസും 1964-ൽ ഈ ദേവാലയം സന്ദർശിച്ചിരുന്നു. ഒന്നാം നൂറ്റാണ്ട് മുതൽ ക്രിസ്തുമതം ഈ രാജ്യത്ത് വേരൂന്നിയെങ്കിലും സഭയ്ക്ക് ഭരണഘടനയോ നിയമങ്ങളും ചട്ടങ്ങളും ഉണ്ടായിരുന്നില്ല. അന്ത്യോക്യായിലെ പാത്രിയർക്കീസ് ഇഗ്നേഷ്യസ് പീറ്റർ മൂന്നാമനാണ് ഈ ശൂന്യത നികത്തിയത്. അദ്ദേഹം മലങ്കരയിൽ വന്ന് AD 1876-ൽ ഈ പള്ളിയിൽ വച്ച് പ്രസിദ്ധമായ മുളന്തുരുത്തി സുന്നഹദോസ് വിളിച്ചുകൂട്ടി. അതിൽ സുറിയാനി ക്രിസ്ത്യൻ അസോസിയേഷൻ എന്ന പേരിൽ ഒരു അസോസിയേഷൻ രൂപീകരിക്കുകയും മലങ്കര സഭയുടെ ഭരണത്തിനായി ഒരു ജനാധിപത്യ സജ്ജീകരണം സ്വീകരിക്കുകയും ചെയ്തു. ഇന്ത്യയിൽ ആദ്യമായി മലങ്കര സഭയാണ് വിശുദ്ധ മൂറോൻ കൂദാശ ചെയ്തത്. ഇപ്പോൾ പള്ളിയുടെ നിയന്ത്രണം മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ കീഴിലാണ്.